ശബരിമല പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയും കേരള സർക്കാരിന്റെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും പണം അനുവദിച്ച് കരാറായ റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ശിലാ അനാച്ഛാദന ചടങ്ങ് നിർവഹിച്ചു. നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡിന്റെ 7 കിലോമീറ്റർ ദൂരത്തിന് 10 കോടി 60 ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡറായി. BM&BC നിലവാരത്തിൽ റോഡ് നിർമ്മിക്കാനാണ് കരാർ നൽകിയത്. കേരള സർക്കാരിന്റെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ കൽത്തൊട്ടി വെങ്ങാലൂർക്കട കോളനി റോഡ് 45 ലക്ഷം, കൽത്തൊട്ടി ലബ്ബക്കട റോഡ് 40 ലക്ഷം, വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട റോഡ് 40 ലക്ഷം രൂപ വീതമാണ് സർക്കാർ അനുവദിച്ച് കരാറായത്. റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. റോഡുകളുടെ പ്രാദേശിക ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ബഹുമാന്യനായ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി കൂടി എത്തിച്ചേർന്ന് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പമാണ് ഈ പഞ്ചായത്തിന്റെ 6 വാർഡുകളിൽ കൂടി കടന്നു പോകാൻ കഴിയത്തക്ക വിധം ഈ മലയോര ഹൈവേക്ക് പാരലായി ഇവിടുന്ന് ആരംഭിച്ച് കൽത്തൊട്ടി ചെന്ന് നരിയമ്പാറ എത്തുന്ന റോഡ് 10 കോടി 60 ലക്ഷം രൂപ അനുവദിക്കപ്പെട്ട് BMBC നിലവാരത്തിൽ നമുക്ക് ഇമ്മീഡിയറ്റായി പണി ആരംഭിച്ച് പൂർത്തീകരിക്കണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ജോമോ തെക്കേൽ, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കളായ മാത്യു ജോർജ്, വി ആർ ശശി, അഭിലാഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.